നമസ്കാരം. കോഴിക്കോട് ടാഗോർ തിയേറ്ററിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള റോഡിനോട് ചേർന്ന് ഒരു ചിത്രകാരൻ്റെ സ്റ്റുഡിയോ ഉണ്ട്. പെയിൻറ്റിങ് സ്റ്റുഡിയോ എന്നാണ് പേര്. അദ്ദേഹത്തിൻ്റെ പേര് മുരളീധരൻ. ഇന്ന് ആ സ്റ്റുഡിയോ സന്ദർശിക്കാൻ ഒരവസരം കിട്ടി. മനോഹരമായ പെയിൻറ്റിങ്ങുകൾ, നിറങ്ങളുടെ ലോകം തന്നെ. ഒരു നല്ല ഇൻ്റർവ്യൂ റെക്കോർഡ് ചെയ്തു. ഓരോ ഷോട്ട് എടുത്തപ്പോഴും ഫോണിൽ ചെക്ക് ചെയ്ത് നോക്കി, എല്ലാം ശരിയായിരുന്നു. പക്ഷെ വീട്ടിലെത്തി എഡിറ്റ് ചെയ്യാനായപ്പോഴാണ് മനസ്സിലായത് ആ മുഴുവൻ ഇൻ്റർവ്യൂ ഒന്നു തന്നെ ഫോണിലില്ല. കഴിഞ്ഞ നാല് മണിക്കൂറായി അതിനെ തിരികെ പിടിക്കാൻ ഒട്ടനവധി ശ്രമങ്ങൾ ചെയ്തു, പക്ഷെ പരാജയം. ഒടുവിൽ ബാക്കി കിട്ടിയ ഈ ചില വിഷ്വൽസ് വെച്ച് ഈ വീഡിയോ ചെയ്യാമെന്ന് കരുതി. ചിലപ്പോഴൊക്കെ ഇങ്ങനെയുള്ള വിഷമങ്ങളും സംഭവിക്കും. അദ്ദേഹത്തോട് ഇതിലൂടെയെങ്കിലും ക്ഷമ ചോദിക്കാതെ ഇന്നെങ്ങനെ ഉറങ്ങുകയല്ലേ? വീണ്ടും ഒരിക്കൽ പൂർണ്ണമായ ഇൻ്റർവ്യൂ നടത്താം. അതുവരെ ഈ ചെറു വിഷ്വൽസ് അദ്ദേഹത്തിൻ്റെ കലയുടെ നിറങ്ങൾ പറയട്ടെ. Thank you.